Good morning. അപ്പോൾ ഇന്ന് പതിവിലും കുറച്ച് നേരത്തെ ഞാൻ എണീറ്റു കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് പരിപാടി നടയിൽ വന്ന് കുരിശ് വരയ്ക്കുക എന്നുള്ളതാണ്. അത് കുഞ്ഞിലേ മുതലുള്ള ശീലമാണ് കേട്ടോ. അങ്ങനെ കുരിശൊക്കെ വരച്ച് നേരെ ഇന്ന് കിച്ചണിലോട്ടാണ് കയറിയത്.
Hello, welcome back to my channel. അപ്പോൾ ദേ സമയം 7:30 കേട്ടോ. ഇന്ന് ദേ പാച്ചുവിന്റെ സ്കൂളിൽ ചെറിയൊരു പരിപാടിയുണ്ട്. അതായത് വേറെ ഒന്നുമില്ല, അവർക്ക് അവരുടെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്നോ രണ്ടോ കൂട്ടം അവർക്ക് ഉണ്ടാക്കി കൊണ്ടു കൊടുക്കണം. അതായത് home made food fest, home made ഫുഡ്സിൻ്റെ healthy ആയിട്ടുള്ള ഫുഡ് ഫെസ്റ്റ്, അങ്ങനെയാണ് ഒരു തീം പറഞ്ഞിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 50+ കുട്ടികളുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു തീമിൽ അങ്ങനെ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് എക്സാക്ട്ലി എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല, നമ്മളടുത്ത് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. എന്തെങ്കിലും ഒന്നോ രണ്ടോ സ്വീറ്റ്സ് ഒരു 15-20 പേർക്ക് കഴിക്കാവുന്ന ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും പാച്ചുവിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് അവനെ കൊണ്ടുപോകുമ്പോഴും എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്നാൽ ഈസി ആയിട്ടുള്ളത് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനും എന്തെങ്കിലും ബ്രൗണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പോപ്സിക്കിൾസൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾ പുറത്ത് ഒന്ന് എറണാകുളത്തേക്ക് പോകേണ്ടി വന്നു, തിരിച്ചു വരാൻ ഒത്തിരി ലേറ്റായി. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പ്ലാൻ ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു പായസം ഉണ്ടാക്കാം. ആലോചിച്ചപ്പോൾ പായസം എളുപ്പമാണല്ലോ, പക്ഷേ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു ചോക്ലേറ്റ് സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സമയം കിട്ടുവാണെങ്കിൽ ഒരു ഗുലാബ് ജാമുനും കൂടി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ഗുലാബ് ജാമുൻ്റെ കാര്യം ഉറപ്പില്ല, സമയം പോലെ ഇപ്പം 7:30 നോക്കട്ടെ, സമയം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പാച്ചുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. മാത്രമല്ല എനിക്ക് ഈ റെസിപ്പി എനിക്ക് നല്ലതായിട്ട് തോന്നി. ഇപ്പോൾ നമ്മളെപ്പോഴും റെഗുലർ ഒരു സേമിയ പായസം കഴിക്കുന്ന പോലെയല്ല, കുറച്ചും കൂടി ഒരു എക്സ്ട്രാ ഒരു സ്പെഷ്യലായിട്ട് തോന്നി. അപ്പോൾ ആ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇത് വേണ്ട, പാച്ചുവിൻ്റെ അവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നതാണ്, ഇങ്ങനെ പയറ് നടല്. അപ്പം മൂപ്പര് നട്ട പയറ് വലുതായിട്ട് ഇതേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതാ പേരൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. സേമിയ, കൊക്കോ പൗഡർ, ഞാൻ 2 പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ചോക്ലേറ്റിന് അതേ ഡയറി മിൽക്ക്, നെയ്യ്, പഞ്ചസാര, എല്ലാം ബേസിക് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് പായസത്തിലേക്കുള്ള പരിപാടികൾ നോക്കാം. ഇത് റോസ്റ്റഡ് മറ്റേ വെർമിസെല്ലി തന്നെയാണ്, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം.
ശരിക്കും ഏറ്റവും എളുപ്പമുള്ള പായസമാണ് സേമിയ പായസം അല്ലേ? ഇത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പാച്ചുവിന് പിന്നെ ചോക്ലേറ്റും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പിള്ളേർക്കും ചോക്ലേറ്റ്സ് ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതേ ഇത്രയും മതി. ഇത് ഓൾറെഡി റോസ്റ്റഡ് ആണ്. പിന്നെ എന്നാലൊന്ന് ചൂടാക്കി ഒരു ആ ഗീയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ ഒരു മണവും അതൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാമതൊന്ന് റോസ്റ്റ് ചെയ്തതാണ്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമുക്ക് അതേ ഒരു പാത്രത്തിലേക്ക് നമുക്ക് പാലെടുക്കാം. ഞാൻ 1 ലിറ്റർ പാലാണ് കേട്ടോ എടുക്കണേ. പിള്ളേരല്ലേ, അത് മതിയാവും. പിന്നെ തിക്കായിട്ട് വരുമ്പോൾ ഒന്ന് കുറുകി വരുമല്ലോ, കുറച്ച് ക്വാണ്ടിറ്റി കുറയും. പിന്നെ 15 to 20 servings എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കുഞ്ഞു പിള്ളേർക്കാകുമ്പോൾ അത്രയും മതിയാവുമല്ലോ. പിന്നെ ഒത്തിരി പുറത്തുനിന്നുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ആവശ്യമുള്ളൂ. ആ പാല് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് ചോക്ലേറ്റ് സിറപ്പ് വേണമെങ്കിൽ ഇടാം. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഞാനിപ്പോൾ ഇടുന്നത് ദേ ഡയറി മിൽക്കാണ് ഇടുന്നത് കേട്ടോ. ചോക്ലേറ്റ് സിറപ്പ് വേണമെങ്കിൽ ഇടാം. ഇപ്പോൾ തൽക്കാലം ഹോം മെയ്ഡ് ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടാക്കാനുള്ള ടൈമില്ല. അപ്പം അതുകൊണ്ട് ഡയറി മിൽക്ക് ഇടാം. ചോക്ലേറ്റ് പൗഡർ ഉണ്ടെങ്കിൽ അതിട്ടാലും മതിയാവും കേട്ടോ. നമുക്ക് ആ ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവർ കിട്ടണം. പിന്നെ ഡയറി മിൽക്കിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമാണ്, പിള്ളേർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറി മിൽക്ക് എടുത്തത്. മാത്രമല്ല ഇവിടെ സ്റ്റോക്കും ഉണ്ടായിരുന്നു ഡയറി മിൽക്ക്. അങ്ങനെ ഇപ്പം ഇടയിൽ പാച്ചു ഒന്ന് എണീറ്റു, ദേ അവൻ്റെ അടുത്തേക്ക് പോയി ജസ്റ്റ് വീണ്ടും അവനെ കിടത്തി ഉറക്കിയേക്കാണ് കേട്ടോ. അല്ലെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെയ്യാനുണ്ട് ഉള്ള സമയത്തായിരിക്കും ഇവർക്കൊക്കെ എണീക്കാനും വരാനൊക്കെ തോന്നുന്നത്. അപ്പോൾ ഇപ്പം തൽക്കാലം ഡാഡിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഈ പാത്രവും കൂടി ഒന്ന് മാറ്റി, ഈ പാത്രമാക്കി. മറ്റേത് ഇനി വെർമിസെല്ലിയും കൂടി ഇടുമ്പോൾ ചിലപ്പോൾ അത് തൂവി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുകൂടി മാറ്റി. നമുക്ക് ഇപ്പം ഞാൻ ഡയറി മിൽക്ക് ഇട്ടിട്ടുണ്ടല്ലോ, അത് ഏകദേശം മെൽറ്റ് ആവാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കൊക്കോ പൗഡർ കൂടി ഇട്ട്, കാരണം നമ്മൾ ഇത്രയും പാലിലേക്ക് നമ്മൾ 2 10 രൂപയുടെ ഡയറി മിൽക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റിലെ ഫ്ലേവർ മൊത്തം, പിന്നെ ആ ഒരു കളറും വരണം. ആ ഒരു ചോക്ലേറ്റിൻ്റെ കളറും വന്നാൽ ആ ഒരു ഭംഗിയും പിള്ളേർക്കൊരു ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നണമെങ്കിൽ ആ ഒരു നല്ലൊരു ചോക്ലേറ്റി കളറും ഫ്ലേവറൊക്കെ വരണം. അപ്പോൾ ഞാൻ ദേ കുറച്ച് കൊക്കോ പൗഡറും ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതേ നമ്മുടെ ബേക്കേഴ്സിൻ്റെ ഈ ഒരു കൊക്കോ പൗഡർ ഒരുപാട് വേണ്ട, ഒരുപാടായാൽ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അത്ര വേണ്ട, കുറച്ച് മതി. ഒരു 1.5 ടീസ്പൂൺ മതിയാവുമായിരിക്കും. പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഇടാം. മറ്റേ ഈ ഡയറി മിൽക്കൊക്കെ ശരിക്കും മെൽട്ടായിട്ടുണ്ട് കേട്ടോ. ഈ കൊക്കോ പൗഡർ കട്ടയൊക്കെ നന്നായിട്ട് ഒന്ന് ഉടയണം. ഇതിങ്ങനെ കട്ടയൊക്കെ എടുക്കേണ്ടത് വൃത്തികേടാണ്. നന്നായിട്ടത് അലിഞ്ഞു പോകണം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും.
പാൽ തിളയ്ക്കാനുള്ള തിളച്ചു തുടങ്ങിയിട്ടുണ്ട് പാല്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇടണം, വെർമിസെല്ലി ഇടണം. നമ്മൾ ഏലക്കൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഒന്നാമത് ഈ പായസത്തിന്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് ആണ്. അപ്പോൾ അതിന്റെ കൂടെ ഏലക്ക വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല പിള്ളേർക്കും ഈ ഏലക്കയുടെ ഫ്ലേവർ വരുമ്പോൾ അത് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏലക്ക ഇടണില്ല. ഞാനതിന്റെ ഫൈനൽ ടേസ്റ്റ് നോക്കിയിട്ട് ഇടണോ വേണ്ടത് തീരുമാനിക്കുള്ളൂ. മിക്കവാറും വേണ്ടി വരില്ല, കാരണം ആ ഒരു ചോക്ലേറ്റ് ഫ്ലേവറിന്റെ കൂടെ ഏലക്ക വരുമ്പോൾ അത് എത്രത്തോളം അത് നന്നാവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അങ്ങനെ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് പറ്റുന്ന എന്തെങ്കിലും സ്നാക്സോ ഈസി സ്നാക്സോ ഈസി ഡെസേർട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊന്ന് എന്താ പറയുക റെസിപ്പി ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് മാത്രമല്ല, നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ടിഫിൻ കൊടുത്തയക്കുമ്പോൾ എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക എന്നുള്ള ചിന്തയാണ്. കാരണം ഇവൻ കഴിക്കുകയും വേണം. ഇവൻ ഒന്നാമത് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമല്ല, രണ്ടാമത് നമ്മൾ കൊടുത്തയക്കുമ്പോൾ എന്തെങ്കിലും അവന് അപ്പീലിംഗ് ആയിട്ട് തോന്നിയാലേ ചിലപ്പോൾ കഴിക്കുള്ളൂ. പിന്നെ അവിടെ പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് കുറേയും കൂടി ബെറ്ററാണ്. കുറേ പിള്ളേർ ഒരുമിച്ചിരുന്ന് കഴിക്കണ കാണുമ്പോൾ അവൻ കഴിക്കുന്നുണ്ടെന്നാണ് അവിടുത്തെ മാം പറയുന്നത്. പക്ഷെ വീട്ടിൽ വരുമ്പോൾ കുട്ടി ഫുൾ പട്ടിണിയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ക്ഷീണിച്ചു. ഒന്നിത്തിരി ഭേദം വെച്ച് വന്നതായിരുന്നു, അപ്പോഴേക്കും ആ പനി വന്നപ്പോൾ അതങ്ങനെ പോയി. പക്ഷെ അവൻ ഹെൽത്തിയാണ്, വേറെ എന്താ പറയുക, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡോക്ടേഴ്സിന്, ഞാൻ പല ഡോക്ടേഴ്സിനോട് ചോദിച്ചെങ്കിലും അവരൊക്കെ പറയുന്നത് അവൻ ജനിച്ചത് ഇത്രയും കുറച്ച് വെയിറ്റിലാണ്. അപ്പൊ എല്ലാ കുട്ടികളെയും പോലെ പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക, പെട്ടെന്ന് അങ്ങോട്ട് തടി വെക്കണം എന്നില്ല. പിന്നെ മാത്രമല്ല അവൻ്റെ ശരീരപ്രകൃതിയും ചിലപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഡാഡിയുടെ പോലെയാണെന്നുള്ളത്. ഡാഡി പറഞ്ഞ പോലെ എപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ലേ ഇങ്ങനെയാണ്. ചിലപ്പോൾ അതായിരിക്കാം ഓരോരുത്തരുടെ ബോഡി നേച്ചർ ആയിരിക്കാം. അപ്പൊ അതിനിങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഫാമിലിയിലാണെങ്കിലും ഇപ്പൊ ഈ കമന്റ് സെക്ഷനിലാണെങ്കിലും കുട്ടി വണ്ണില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ എനിക്കൊന്നും പറയാനില്ല. കാരണം എല്ലാവരും ഉരുണ്ടിരുന്നാൽ അതിലെന്താണ് എന്താ പറയാ, വണ്ണത്തിൽ മാത്രമല്ല ആരോഗ്യം. ഞാനും പണ്ട് എനിക്ക് വണ്ണമുള്ള കുട്ടികൾ, ഞാൻ നല്ല ഗുണ്ടുപണിയായിരുന്നു, ആൻസർ ചേട്ടൻ നല്ല വണ്ണമുള്ള കുട്ടിയായിരുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഇത്രയും വണ്ണം കുറഞ്ഞൊരു കുട്ടീനെ. പക്ഷെ അത് ഓരോരുത്തരുടെ ബോഡി ടൈപ്പാണ്. അപ്പൊ അത് ഒരു ബോഡി ഷേമിങ്ങിന്റെ ഒന്നിന്റെ ആവശ്യമില്ല. പിന്നെ ഒരു കുഞ്ഞു മക്കളല്ലേ, അവരുടെ കളറും അല്ലെങ്കിൽ അവരുടെ വെയിറ്റും അല്ലെങ്കിൽ അവരുടെ ബോഡി ടൈപ്പ് അല്ലെങ്കിൽ അവർക്ക് എന്ത് കുറവുണ്ടെങ്കിലും അവരത് വെച്ച് പറയാന്ന് പറഞ്ഞാൽ അത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഒരു ഒന്നോ രണ്ടോ പേരാണ് കേട്ടോ ആകെ പറയുന്നത്. എന്നാലും മെജോറിറ്റി ഒരു 98% പാച്ചുവിനെ ഇഷ്ടപ്പെടുന്നവരും അവൻ്റെ ലൈഫിനെ മനസ്സിലാക്കിയിട്ട് അവനോട് സ്നേഹിക്കുന്നവരാണ് കൂടുതലും. അതിൽ വരുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ മെൻഷൻ പോലും ചെയ്യാത്തത്. പക്ഷെ ഇപ്പൊ നമ്മളിങ്ങനെ ഫുഡിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോ പറഞ്ഞതാണ്. അപ്പൊ അതേ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ പാലിതാ തിളച്ചിട്ടുണ്ട്. അതൊക്കെ വരട്ടെ.
ഇനി ഇതിലേക്ക് ഷുഗർ ഇടാം. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് ഷുഗർ കൊടുക്കുന്നതൊന്നും അത്ര നല്ലൊരു പരിപാടിയല്ല. പക്ഷെ അവിടെ ഡെസേർട്ടാണ് അവർ തീം പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഷുഗർ ഇല്ലാണ്ടുള്ള പരിപാടി പറ്റില്ലല്ലോ. പാച്ചുവിനാണെങ്കിൽ ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ മധുരമുള്ള സംഭവങ്ങൾ, മിഠായികളൊക്കെ ഞാൻ മാക്സിമം ഒഴിവാക്ക, 0% കൊടുക്കില്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. വല്ലപ്പോഴെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും. കാരണം പ്രത്യേകിച്ച് തോമു കഴിക്കുമ്പോൾ അവൻ വേണമെന്ന് പറയും. അല്ലാണ്ട് പാച്ചുവിനായിട്ട് ഞാനൊരു എന്താ പറയുക, ഒരു ഫുൾ മിഠായിയോ അല്ലെങ്കിൽ മധുരമുള്ള സംഭവങ്ങളൊക്കെ ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാറുണ്ട്. മുമ്പൊക്കെ പറയുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ പല ഇതായിട്ട് സംസാരിച്ച് വന്നപ്പോഴാണ് പറഞ്ഞത്, ഈ മധുരം കഴിക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി, അവർക്ക് കോൺസെൻട്രേഷൻ കുറയുകയൊക്കെ ചെയ്യുക. അപ്പം അതുകൊണ്ട് മാക്സിമം ഞാൻ മധുരം ഇപ്പം പാച്ചുവിന് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കത് ഒരാഴ്ച സീറോ ഷുഗർ ആക്കി നോക്കി നോക്കി നിങ്ങൾക്ക് കറക്റ്റ് കുട്ടികളുടെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അത് പറയുമ്പോൾ ഞാൻ ആദ്യമൊക്കെ ആൻസേട്ടാ എപ്പോഴും പറയുമായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ തമാശയാണ് അല്ലെങ്കിൽ അതൊന്നും കാര്യം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ പിന്നെ അത് നമ്മളത് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് നമുക്കത് മനസ്സിലാവും കുട്ടികളുടെ വ്യത്യാസം. പക്ഷെ ഇന്നിപ്പോ കുഴപ്പമില്ല, ഒരു ദിവസമൊക്കെ ഡെസേർട്ട് ഒക്കെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാ ഇനി ഞാൻ അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്തിട്ടാ. പഞ്ചസാര ഞാൻ ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടാണ് ഇടുന്നത്. നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി കുറയ്ക്കണോ കൂട്ടണോ എന്നുള്ളത് നോക്കാം. വേണമെങ്കിൽ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഒഴിക്കാം കേട്ടോ, കണ്ടൻസ് മിൽക്ക് എന്തെങ്കിലും ഒഴിക്കാം. പക്ഷെ ഞാൻ ദേ ഇപ്പോൾ ഷുഗറാണ് ഇടുന്നത്.
ഇനി നമുക്കിതാ ഈ വെർമിസെല്ലി ഇടാം കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഞാൻ പൊതുവെ കുക്കിംഗ് ഒക്കെ പടപടേന്ന് ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുക്ക് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്. മമ്മിയൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യുന്ന കാണാം, ഓരോന്നെടുത്ത് അങ്ങനെ വെച്ച് ഷൂട്ട് ചെയ്ത്. പക്ഷെ ഞാൻ പൊതുവേ പെട്ടെന്ന് കിച്ചണിൽ കയറി പെട്ടെന്ന് പണി കഴിച്ച് ഇറങ്ങുന്ന ആളാണ്. എല്ലാം അറ്റ് എ ടൈം ഞാൻ പല കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഈ വീഡിയോ എടുക്കലും ഇതും കൂടെയൊക്കെ ആവുമ്പോൾ എനിക്കാകെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോകുന്നു. അത് എന്താ പറയുക, മമ്മിയിൽ നിന്ന് കുറച്ചുകൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. മമ്മിയൊക്കെ കറക്റ്റ് എക്സ്പേർട്ടായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനത് അങ്ങോട്ട് ആയിട്ടില്ല. എനിക്ക് അതുകൊണ്ടൊരു തപ്പലാണ് ചെയ്യുമ്പോൾ, ഇതിലും തപ്പലാണ്, വീഡിയോ എടുക്കുമ്പോഴും ഒരു തപ്പലാണ്.
ഇനി എന്തായാലും നമ്മുടെ വെർമിസെല്ലി ഒന്ന് കുക്കാവട്ടെ. നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള കാരണം അധികം സമയമൊന്നും വേണ്ടി വരില്ല. പിന്നെ സേമിക്ക് അധികം വേവൊന്നും ഇല്ലല്ലോ, പെട്ടെന്നാവും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഞാൻ മധുരമൊക്കെ ചെക്ക് ചെയ്തു, ടേസ്റ്റ് വൈസ് നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏലക്കായുടെ ഒന്നും ആവശ്യമില്ല എന്ന്. ഈ ഒരു ഫ്ലേവർ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി അതൊന്ന് വെന്ത് ഒന്ന് അത് സെറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പായസം വെന്ത് വെർമിസെല്ലിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോഴും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറും ആ കളറും ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം, ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഞാൻ ഇപ്പോൾ എരിവുള്ള കറികളിലാണെങ്കിൽ കുറച്ച് ഷുഗറും മധുരത്തിൽ രസമായിട്ടോ അല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒരു തുണ്ടുപ്പും ഞാൻ ഇടാറുണ്ട്. അതെനിക്ക് നന്നായിട്ട് തോന്നാറുണ്ട്. തുണ്ട് വളരെ കുറച്ചിട്ട് ഉപ്പ് വാരിയിടരുത്, തുണ്ടുപ്പിട്ടു. ഇനി ഒന്ന് ഒരു മേമ്പൊടിക്കായിട്ട് നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഗീ ഒഴിച്ചേക്കാം. ഇതാ കുറച്ച് ഗീ. അപ്പോൾ എന്തായാലും നമുക്ക് സമയമുണ്ട്. നമ്മുടെ പായസം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. സമയം ദേ 8:15. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം. അത് നമ്മുടെ പണ്ടത്തെ ടൈപ്പ് ഗുലാബ് ജാമുൻ അല്ല. നമ്മൾ പണ്ട് എന്ന് പറയുമ്പോൾ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പാൽപ്പൊടി വേണം, മൈദ, ബേക്കിംഗ് സോഡ, പിന്നെ അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്. ഇപ്പോൾ ഞാൻ എപ്പോഴോ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ക്വിക്ക് ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ബ്രെഡ് പൊടിച്ചിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു ഗുലാബ് ജാമുൻ കണ്ടു. അപ്പോൾ ടേസ്റ്റ് വൈസും നല്ല, മുമ്പ് മമ്മി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് വൈസും നല്ലതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ആ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട്, കാരണം ബ്രെഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കി അതിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ഒരു 6-7 ടേബിൾ സ്പൂൺ പാല്, 5 സ്ലൈസ് ബ്രെഡ്, പിന്നെ ഷുഗർ, അങ്ങനെയുള്ള ബേസിക് സംഭവങ്ങൾ അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ദേ പാല് നന്നായിട്ട് തിളപ്പിച്ച് ദേ വറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 6-7 ടേബിൾ സ്പൂൺ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് നന്നായിട്ട് ഇത് തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ 5 ബ്രെഡ് എടുക്കാമെന്ന് വിചാരിച്ചത്, നമുക്ക് 8 ബ്രെഡ് എടുക്കാം. അത് നമുക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഇതിപ്പോൾ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മൈൻഡിൽ വെക്കേണ്ടത് ഏത് ബ്രെഡ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ വീറ്റ് ബ്രെഡോ അല്ലെങ്കിൽ വേറെ സീരിയൽ ബ്രെഡോ നമ്മൾ നോർമൽ ബ്രെഡോ ഒക്കെ എടുക്കാം. പക്ഷേ ഈ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഈ സാൻഡ്വിച്ച് ബ്രെഡ് പോലത്തെ ബ്രെഡുകളില്ലേ, അത് നിങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം അതിനൊരു ഈ ഒരു ബ്രെഡിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഇല്ല, ഒരു വലിച്ചിലാണ്. ഒരു എനിക്ക് സാൻഡ്വിച്ചിന് ഓക്കെ, അല്ലാണ്ട് എനിക്ക് കഴിക്കാൻ ഇഷ്ടമില്ല. പ്രത്യേകിച്ച് ഈ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ബോള് അത്ര ഒരു സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം അതുകൊണ്ട് നോർമൽ ബ്രെഡ് അല്ലെങ്കിൽ ഏത് വീറ്റ് ബ്രെഡ് ആയാലും എങ്ങനത്തെ ബ്രെഡ് ആയാലും കുഴപ്പമില്ല, ഈ സാൻഡ്വിച്ച് ബ്രെഡ് യൂസ് ചെയ്യാണ്ടിരിക്കുക. അപ്പം ഞാനിതൊന്ന് പൊടിക്കട്ടെ കേട്ടോ.
ഇതാ ബ്രെഡ്. അപ്പം അത് ഈ രണ്ടെണ്ണം വെച്ച് നമുക്ക് അടിച്ചെടുക്കാം. ഞാനിതിൻ്റെ അരികൊന്നും കളയാൻ നിൽക്കുന്നില്ല, കാരണം അത് അടിച്ച് വരുമ്പോൾ അതൊക്കെ മിക്സായി പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് മിക്സിയിലിട്ട് നന്നായി കൈ കൊണ്ട് പൊടിച്ചാലും മതി കേട്ടോ. പക്ഷേ എളുപ്പപ്പണിക്ക് ഞാൻ മിക്സിയിലാണ് ചെയ്യുന്നത്.
ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഇതാ എല്ലാ ബ്രെഡ് പീസസും ദേ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡൊക്കെ പൊടിച്ചതേ വെച്ചിട്ടുണ്ട് കേട്ടോ. 8 പീസ് ബ്രെഡാണ്. ഞാൻ അരികൊന്നും കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അരിക് വേണ്ടെങ്കിൽ കളയാം, കുഴപ്പമില്ല. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ദേ ഒരു ചെറിയ സ്പൂൺ നെയ്യിട്ടു. നെയ്യ് ഒഴിച്ചു, നല്ല കട്ടിയായിട്ടിരിക്കുക നെയ്യ്. ഇനി അത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ചീശെ കുറച്ചീശെ ദേ ഈ പാലൊഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ പാല് കുറച്ച് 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 ഒഴിച്ച് കുഴച്ച് കൊടുക്കുക. ഇൻ കേസ് പാലിൻ്റെ അളവ് കൂടിയാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു പീസ് ബ്രെഡ് കൂടി അങ്ങ് പൊടിച്ചിട്ടാൽ മതി. അങ്ങനെ നമുക്ക് ജസ്റ്റ് ബോളാക്കാവുന്ന ഒരു പരുവത്തിൽ ഈ കുറച്ച് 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 പാലൊഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് കുഴച്ച് ഒരു ഡോ ആക്കി എടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുമ്പൊക്കെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ പാൽപ്പൊടി എത്ര ഇൻഗ്രീഡിയൻസ് വേണമല്ലേ. ഇതൊക്കെ ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെ ശരിക്കും ഇതിപ്പോൾ ഞാൻ വൈറ്റ് ബ്രെഡാണ്, ഇപ്പോൾ നമ്മൾ വീറ്റ് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കുറച്ചും കൂടി അത് നല്ലതാണ്, കുട്ടികൾക്ക് ഹെൽത്തിയാണ്. അപ്പോൾ അങ്ങനെ ഇതാ നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കുക. അപ്പം ഞാൻ ഇതേ വീഡിയോ കട്ട് ചെയ്തിട്ട് ശരിക്കും കുഴക്കട്ടെ കേട്ടോ. ഡോ ഒക്കെ കുഴച്ച് വെച്ച് അതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്, നമുക്കത് ഓൺ ചെയ്യാം. പിന്നെ ഷുഗർ സിറപ്പ് നമ്മുടെ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് മധുരത്തിലേക്ക് അങ്ങോട്ട് പോകണില്ല, ഞാനൊരു മോഡറേറ്റ് ലെവലിൽ ഞാൻ മധുരം വെക്കുന്നുള്ളൂ. അപ്പം ഞാൻ 2 കപ്പ് വെള്ളത്തിന് 1.5 കപ്പാണ് ശരിക്കും ഞാൻ, പക്ഷേ 1 കപ്പ് 1.25 കപ്പ് ഒക്കെ ഞാൻ മാക്സിമം ഞാൻ ഇടുള്ളൂ. അപ്പോൾ ദേ 1 കപ്പ് ഒഴിച്ചു. ഞാൻ അടുത്ത കപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ബോയിൽ ചെയ്യട്ടെ കേട്ടോ. മതി. ഇനി നമുക്കിത് വേണമെങ്കിൽ നോക്കിയിട്ട് എക്സ്ട്രാ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഷുഗറൊക്കെ ദേ മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടി ഇട്ടാ, കുറച്ച് ഞാൻ ഇടുന്നുള്ളൂ. എനിക്ക് ഈ ഏലക്കയുടെ ഫ്ലേവർ അത്ര വലിയ താല്പര്യമില്ല, അതുകൊണ്ട് വളരെ കുറച്ച്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിക്കണം. ഒരു ഡ്രോപ്പ് നമുക്ക് റോസ് എസെൻസ് ഒഴിക്കണം. ഈ നമ്മൾ ഈ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. ഇൻ കേസ് അറിയാത്തവരാണ് കാണണമെങ്കിൽ അവർക്ക് അറിവിലേക്ക് പറയുകയാണ്. ഇത് നമുക്ക് ഒരു ലൂസായിട്ട് മതി കേട്ടോ, നമുക്ക് ഒരുപാട് തിക്കായിട്ട് വേണ്ട. ഒരുപാട് തിക്കായിട്ടാണെങ്കിൽ നമ്മുടെ ഈ ജമുൻസ് ഇതിൽ സോക്കായിട്ട് കിടക്കില്ല. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഈ ഷുഗറൊക്കെ ഒന്ന് മെൽറ്റായി ആ ഒരു ഇച്ചിരി ലൂസായിട്ട് തന്നെ നമുക്കിത് വേണം. അല്ലെങ്കിൽ കുറച്ചിത് കട്ടിയായി കഴിഞ്ഞാൽ, മറ്റേ വൺ സ്ട്രിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് പോകും. നമ്മുടെ ജമുൻസ് ഇടുമ്പോഴാണെങ്കിലും അത് ഷുഗർ സിറപ്പിൽ ആ സോക്കായിട്ടൊന്നും കിടക്കില്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കാം. നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ അതും ഷെയർ ചെയ്യട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റേതായ അറിവിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇതിങ്ങനെ കിടന്ന് തിളക്കട്ടെ. ഞാൻ ദേ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ നേരം കൊണ്ട് നമ്മുടെ ഇതൊന്ന് ബോളാക്കി ഫ്രൈ ചെയ്തെടുക്കണം. ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ബോൾസ് ഞാൻ ജസ്റ്റ് റഫായിട്ട് ഉരുട്ടി വെച്ചിരിക്കുകയാണ്. ഇനി എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒന്നും കൂടി അത് പെർഫെക്റ്റ് ഷേപ്പ് ആക്കിയിട്ട് വേണം അതിലേക്ക് ഇടാനായിട്ട്. അത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ബോൾസൊക്കെ ദേ ഫ്രൈ ചെയ്തെടുത്തു. ഒന്നും പൊട്ടിയില്ല, കറക്റ്റ് ഭംഗിയുള്ള ബോൾസായിട്ട് തന്നെയാണ് കിട്ടിയത്. ഞാൻ പിന്നെ കമ്പാരിറ്റീവ്ലി കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഉണ്ടാക്കിയത്. ശരിക്കും ഗുലാബ് ജാമുൻ കുറച്ചും കൂടി വലിയ ബോൾസാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടായ കാരണം അവർക്ക് ഒറ്റ വായിൽ കഴിക്കാൻ എളുപ്പത്തിൽ കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ദേ ഫുൾ വറുത്തെടുത്തു. ഇനി നമുക്കിത് നമ്മുടെ ഷുഗർ സിറപ്പിലേക്ക് ഇത് സോക്ക് ചെയ്യാനായിട്ട് ഇടാം. എന്നിട്ട് വളരെ ലോ ഫ്ലെയിമിലൊരു 1-1.5 മിനിറ്റ് അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ. ഒരുപാടാവണ്ട, ഒരുപാടായാൽ അത് പൊട്ടിപ്പോവും, അങ്ങനെ വേണ്ട. അങ്ങനെ ദേ സോക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഡിസ്പോസിബിൾ പാത്രത്തിലാക്കി പാച്ചുവിൻ്റെ പേരും ഡിഷിൻ്റെ പേരൊക്കെ എഴുതി ദേ പോകാനുള്ള ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവരെ കളിയുടെ ഇടയിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുപോകാന്നുള്ളതാണ് ടാസ്ക്. രാവിലെ ഞാനിത് ചെയ്ത് കഴിയുമ്പോഴേക്കും പാച്ചുവും തോമും എണീറ്റ് കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു മുറ്റത്ത്. അപ്പോൾ അവരുടെ രാവിലത്തെ കളിയും മേളമാണ്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എങ്ങനെയാ വെച്ചാൽ തോമൂന് ഡേ കെയർ പോകേണ്ട കാരണം അവൻ ആദ്യം റെഡിയാവാൻ പോകുമ്പോൾ പിന്നെയും കുറച്ചും കൂടി എളുപ്പമാണ് പാച്ചുവിനെ കൊണ്ടുപോകാനായിട്ട്. പക്ഷേ ഇന്ന് തോമുവിന് ഡേ കെയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാച്ചുവിന് ഇന്ന് സ്കൂളിൽ പോകാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങളിതേ സ്കൂളിലേക്ക് എത്തി. കുറേ ലേറ്റായി ഞങ്ങൾ എത്താൻ കേട്ടോ. എത്തുമ്പോഴേക്കും ദാ ഫുൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഞാൻ ഞെട്ടിപ്പോയിട്ടോ, ഞാൻ ഇത്രയൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ 6 ബാച്ചിൽ പിള്ളേരുണ്ടല്ലോ, അപ്പോൾ 6 ബാച്ചിൽ 6 തരം ഫുഡാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിലർക്ക് starters, breakfast, main course, desserts, juice, അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെ ആണ് ഓരോ കുട്ടികളും ഓരോ ഡിഷസ് ഉണ്ടാക്കി കൊണ്ടുവന്നു. ശരിക്കും ഒരു ഗ്രാൻഡ് മെനു തന്നെയായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി വേണമെങ്കിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കി കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും കുഴപ്പമില്ല, പറ്റുന്ന രീതിയിലുള്ള 2 ഐറ്റംസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാച്ചു അകത്താണ് കേട്ടോ. പാച്ചു ഇപ്പോൾ ക്ലാസ്സിലാണ്. അപ്പം ഞാൻ അവൻ്റെ കണ്ണ് വെട്ടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ അങ്ങോട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർ വരുന്നതിന് മുമ്പ് ഞാൻ വേഗം ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ദേ പുറത്ത് നിന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ദേ മാം സ്കൂളിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് വലിയ കാര്യത്തിൽ മൂപ്പര് എടുക്കുന്നു, ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കുന്നു, മറ്റുള്ളവർക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് ഇവർക്ക് ഷെയർ ചെയ്യാനും പിന്നെ ടേബിൾ മാനേഴ്സ് എങ്ങനെയാണ്, ഓരോ എന്തൊക്കെയാണ് കഴിക്കുന്ന സാധനങ്ങളുടെ പേര്, ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. കുട്ടികൾക്കത് പഠിപ്പിക്കുകയാണ് എന്നുള്ളൊരു ഫീലിംഗ് ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ ആകുമ്പം അവരറിയാതെ അവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ പാച്ചു ഇരിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പാത്രത്തിൽ നിന്ന് അപ്പുറത്തെ കുട്ടിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മെയിൻ സംഭവം അവന് വെള്ളം കൂടിയായിരുന്നു. കാരണം വെള്ളം ആവശ്യമുണ്ടായിട്ടല്ല, അവൻ ആ ഡിസ്പെൻസറിയിൽ നിന്ന് ജ്യൂസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാം എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് പേരിന് 2 സ്നാക്ക് പോയിട്ടെടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് മടങ്ങുകയാണ്. പാച്ചു സൂപ്പർ ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഡാഡി വന്ന് പിക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.
അങ്ങനെ ഫുഡ് ഫെസ്റ്റ് ഒക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. പാച്ചു അത്യാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ വന്ന് കിടന്നുറങ്ങി. ദേ എണീറ്റു. ഇപ്പോൾ ഇതാ ഞങ്ങളിനി ബിഗ് ബോസ് കാണാൻ പോവാണ്. ഡിന്നറിൻ്റെ കാര്യമൊക്കെ ഇന്ന് മമ്മിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.